എന്താ എവിടെ?
ഞാൻ നിക്കണ
ആടിയോ
ഇതൊക്കെ എന്ത്?
ഹലോ, തന്നെ.
ഞാൻ നിക്കണെന്ന് ഇയാളെന്നാ
ഇതിനൊന്നും എടുക്കലും വേണം.
ഞാൻ നിക്കണ ഞാൻ നിക്കണ വേണ്ട, ഞാൻ നിക്കണോടത്ത് അളന്ന് കായ്ക്കട്ടെ.
ഇത് വരില്ല. ആദ്യം കായൽ നിൽക്കണം. ഇതാകണം. ഒന്ന്, രണ്ട്.
ഞാൻ നിക്കണത് ഒന്ന് ഇതാ രണ്ട്
നിങ്ങൾ എത്ര കാണിക്ക്.
അല്ലേ കാണിച്ച് നിങ്ങളെവിടെ?
കാണിച്ചു.
ആ ഓ വീഡിയോ എടുക്കുക.
മുന്നേക്കല്ല, അത് ആന്നും വേണ്ടത് വിളിക്കില്ല.
ഇല്ല, ഇതളക്കി ഇതളക്കി രണ്ടേ കാലം ഇതളക്കി.
അവിടെ സ്ഥലം കണ്ടിട്ടില്ലേ?
ഇതിങ്ങനെ ആ തല മിക്കവാറും പോകുന്നു തോന്നുന്നുണ്ട്. ഔ മരത്തിൽ മറ്റേക്കോ
ഞാൻ
ഷാജി ഒന്ന് മാറി.
അത് ഒറ്റക്കല്ല. ഞാൻ ഇത്രയും നേരം ഒറ്റ കിടന്നപ്പോ സുഖമായിട്ട് കഴിഞ്ഞിനി. ഞാൻ ഒറ്റ കിടന്നപ്പോ ആ എന്റെ അത്ര തോന്നല്ല, അതൊന്നല്ല.
തന്നെ
എന്ത് പോരെ, അതാണ് എന്റെ ഓഫീസ്.
എന്ത്
കുത്ത്.
തല കുത്ത് കുത്തിക്ക.
ആ ആ ആ ആ ആ പോയില്ലേ പോയില്ലേ?
ആ കാലല്ലേ, കാല് പോയില്ലേ? കാല് പോയില്ലേ?
അങ്ങനല്ല, എന്റെ നാട് ഒറ്റ കിടന്നപ്പോ ഒക്കെ വയ്ക്കിനി.
കാല് പോയില്ലേ? ആ കാല് പോയില്ലേ?
ഷാജി മാറി കുറച്ച്.
പിന്നെ അതാണ് പേടി. ആയിട്ടില്ലല്ലോ.
പിന്നടാ, ഞാൻ ടീച്ചറെ നീച്ചണം കഴിഞ്ഞിട്ടില്ല. കാല് പുണ്ണി കണ്ടോ? പോരെ. ഇത് മുന്നിൽ പോയി.
പക്ഷെ ഞാൻ ഒറ്റക്ക് പോയപ്പോ സുഖമായിട്ട് നടന്നേനി.
കണ്ടോ? ഇതാണ്ടോ? ഇനി എത്ര വേണം?
ഞാൻ പുറപ്പെടുന്ന ഷൂട്ടിങ് നടക്കണ മാർക്കാ എടുത്തിരിക്കുന്നത്.
താങ്ങണോ? താങ്ങണോ?
സൂര്യ TV കൊടുക്കാൻ
താങ്ങണോ?
കണ്ടോ
താങ്ങണോ? നീക്കോ. ആക്ക്
ഇവിടെ
ഇവിടെ നിന്ന് കണ്ടോ? എന്ത്?
അവിടെ നിന്നിട്ടേ
ഭയങ്കര
ഇവിടെ നിന്ന് കണ്ടോ?
ഇതാ ഞാനും കാട്ടി തരാം. ഇങ്ങനെ മതിയാ.
എത്ര വേണം? എത്ര വേണം? ഇതാകണം. ഇത് ചെരുപ്പ് വെച്ചോ, ചെരുപ്പ് വെച്ചോ. ഇവിടെ വാ. അപ്പുറം
ഇവിടെ.
അപ്പുറം വെച്ചോ. ഇല്ല, ചെരുപ്പിന്
ഇവിടെ
ഒന്ന് മതിയോ? ഇവിടെ മതിയോ?
അറുത്ത് ഫുള്ള് വിറ്റ.
അത് പൊന്തൂലേ?
അതല്ല, നിക്ക് നിക്ക്.
അല്ല, ഞാൻ പോയില്ലേ.
ഇളക്കല്.
പോരെ.
സാജിന്റെ അതിന്റെ പുള്ളി സാജിന്റെ സാജി വല്ല ഡയലോഗും ഉണ്ട്. ഓന്റെ പുള്ളി എടുക്ക്.
ഓൻ രണ്ട് മൂന്നിട്ടുണ്ട്. ഓനെ ഫസ്റ്റത്തെ വിറ്റ.
ഇതൊക്കെ ഇപ്പൊ
അവിടെ നിക്കണോട് ചെരുപ്പ് അളന്നാ കിട്ടൂലേ?
ഇവിടെ
അതൊക്കെ പൊന്തും.
പോരെ.
ആ കുറച്ചുകൂടി മുന്നിക്കോ, ആ ചെരുപ്പിലെടുത്ത് അവിടെ അവിടെ.
രണ്ട് പോരെ.
ഞാൻ എവിടേക്ക് വരില്ല.
ആ
നോയിക്കോ, നോയിക്കോ.
ഇതിക്കൊക്കെ അറിയാം.
നോയിക്കോ.
ഞാൻ കാണിച്ചു തരാം, മാറിക്ക്.
ഇത് കാണിച്ചത് കാണിച്ചത്.
കണക്ക് കാണിച്ചണ്ട, ഇങ്ങനെ
കാലൊക്കെ
അണക്കില്ല പൈന്.
ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ഞാനേ പോവല്ലോ, നിങ്ങൾ പോരുന്നുണ്ടോ?
കേട്ടോ,
എന്നിട്ട്
എന്താ പറഞ്ഞ സേവെന്ന് പറഞ്ഞത്?
ഇത് നമ്മളിങ്ങനെ പോയിട്ട് തല മെല്ലെ ഇങ്ങനെ കൊണ്ടുപോയി
ഡിസംബറിൽ വരുമ്പോ പറഞ്ഞു
ആ സാരി ഒന്ന് പോന്നട്ടെ.
ഇങ്ങനെ പോകും.
അത്രേ ഉള്ളൂ.
ആ വേല അവിടെ തന്നെ സജാദൊന്ന് പറഞ്ഞു കൊടുത്താ.
നമ്മളിങ്ങനെ ആനെ എന്താണ് ഇതല്ലേ ഇതല്ലേ
ആ മതി. ഇനി അവിടുന്ന് നീങ്ങിയ കാലിന് കൊടുക്ക്.
എത്ത ഈ കാല് രണ്ട് കാല്. ആ അതിനെ പുറത്തെ കാല് കജ്ജി മാറ്റി.
ആ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് അങ്ങനെ കൊടുക്കാം.
പൊടി നമുക്ക് കൊടുക്കാലോ. സായി മറ്റേ കാൽ പിടിച്ചിരുന്നു.
കറുപ്പിടിന്റെ കാല് പിടിച്ച പൂറ
അപ്പൊ ഈ കാല് ഈ കാല് മാറ്റില്ലോ.
ഈയിടെ നായ കറുപ്പിന്റെ കറുപ്പിന്റെ കാൽ പിടിച്ചില്ലേ?
കറുപ്പിടിന്റെ കാല് പിടിച്ചേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയ.
പോട്ടെ
ആ കൊറ മരത്തിനെന്തെങ്കിലും പറ്റുമോ നോക്കോ.
ഒന്ന്
ആ തലപ്പ
പോട്ടടാ പോട്ടെ.
മാറി രാജ്യ.
പൊളിനാണാ.
ആ എന്തുവാറ് പോട്ടെ.
ഈ കാല് ഈ കാല് മാറ്റി രണ്ടു
ആ ആയിക്കോട്ടെ, ലേശം മതി, ലേശം മതി.
ആ
ആ അങ്ങനല്ല, ഇങ്ങനെ എന്തിനു പിന്നെ വെക്കടാ വെക്കടാ, തല വെക്ക്.
വല്ലാത്തത് നിർത്ത്, കജ്ജിലെക്ക്
കുത്തട തലക്ക്,
എന്ത്
പോരെ.
കുത്തട തലക്ക്.
ഇങ്ങനെ പോരെ.
ആ മതി.
എന്നാ മാറി
എന്തിനു മാറണത്?
നിന്ന് ഒഴിവാക്ക് നീച്ചി.
ആ വേണ്ടേ?
ഇജ്ജടന്നോ ഇജ്ജടന്നോ, ഇജ്ജടന്നോ, ആടന്നോ, അതിന് പറ്റുമെങ്കിൽ മതി. ആ കുത്താൻ തന്നെ പേടിയാക്കാരാ. ആ ഞാൻ കുത്തണ.
ഓ തങ്ങേശ്വര.
അതേ സ്പോട്ടിൽ വരില്ല. ഇവിടെ പിടിച്ചോ, ഇതാണ് കളി. പോരെ. ഇവിടുത്തെ അനങ്ങൂല കാലം, അനങ്ങി നമ്മൾ തോറ്റു പ്രഖ്യാപിച്ചു.
ബാക്ക് തന്നെ, ബാക്ക് തന്നെ.
അതന്നല്ല വെച്ചത്. ഇവിടെ ആയിക്കോട്ടെ, ഓക്കെ അല്ലേ?
ആ ബാക്ക് തന്നെ, ബാക്ക്.
ഇനി വാ,
അന്റെ ഈ കാലോ
വണ്ടി ഇട്ടുണ്ട്, തിരിച്ചും പിടിച്ചിട്ടുണ്ടോ?
പോരെ, മതിയോ?
ആ
പോരാ. ഈ കാലിന്റെ വില.
ആകണാന്റെ വരന്റെ കുറച്ച് ഇപ്പുറത്തല്ലേ വരലേക്കണ്.
ആ ആ
ബുദ്ധി ചോദിച്ചാലോ?
ഞാൻ മതി.
ഞാൻ മാറിക്കവിടെ അങ്ങ മൈര ഷൂട്ടിങ് ഉണ്ടാവുമ്പോ
എന്ത് എന്താ കഥ? അതാ ഇവിടെ
ആ മോളിലെ കുത്തണില്ലേ, ഞമ്മ താഴത്തെ
അനക്ക്
മേലെ കുത്തിക്കോ,
കുത്തണത്.
എവിടെയും കുത്താ.
ഇജ്ജ് മേലെ കുത്തിക്കോ.
മേലെ കുത്തിയ കുഴപ്പമില്ല.
മേലെ ഇവിടെ കുത്തണം. ഇതൊക്കെ നിന്റെ തലത്തെ അടയാളെ കാണുന്നു.
സൈറ്റ് മാറ്റല്ലേ, സൈറ്റ് മാറ്റല്ലേ.
ഇഞ്ച കുത്തിയാ ഒറ്റ ആ ഇഞ്ച കുത്തിയാ പോയത്.
താഴേക്ക് കുത്തിക്കോട്ടെ, താഴേക്ക് കുത്തി അത്രയും കൂടി. ആ
അവിടെ ഞാൻ കുത്തിക്കൊണ്ട്
ഓനെ എവിടെ കുത്താൻ വയ്ക്കണോ കുത്തിക്കോട്ടെ.
ആ ഇഞ്ച കാലിൽ ഞാൻ കുത്തിക്കൊണ്ട്.
ആ ആ
ആ ഇവിടെ ഇവിടെ ഇവിടെ.
മേലക്കാവാൻ പാടില്ല, അതിന് കണക്ക് വേണം,
അപ്പൊ ഞാൻ ബാക്ക് ബാക്ക് ഇങ്ങനെ പോവാ.
ആ അതന്നെ, എന്തിന് ഇവിടെ വെക്ക്.
അതിനൊരു വര വേണം അല്ലേ? കുത്തുന്ന സ്ഥലം വര വേണം, അല്ലെങ്കിൽ അടി പോകും.
ആദ്യം
മേലക്കായാത്ത ദമ്മുണ്ടാവില്ല.
ആ പോടാ, ആ ഒന്നും വേണം.
ഒരു കാര്യം ഒരു കാര്യം
ഞാൻ പൂർണ്ണ കുത്തിയത്.
രണ്ട് കാലിനെ.
ഇവിടെ ഇവിടെ ആ അഞ്ച് കുത്താണ് ചില കുത്തിക്കണം.
രണ്ടര കാല്.
ആ അതിനെ തന്നെ അടുത്തേക്ക് പോയിട്ട് അങ്ങനെ കുത്തിക്കൂടി.
വെറുതെ ജയിക്കാത്ത പണിക്കാണ് അർപ്പിട്ടാ. എന്താ കൈവാട്ടം?
ഇതാ വല്ല ഇതല്ലേ ചൂറ്റ്, ഇതല്ലേ കുത്തി,
ഞാൻ പറ്റി വെച്ച് വെച്ചാൽ കാലടത്തിക്കണോക്ക, ഒരു കാലിന്റെ മാറ്റാ.
ഇതല്ലേ കുത്തി,
ആ ഇഞ്ഞൊന്ന് പൊന്തിക്കും. ആ കാലെടുക്കാൻ അടുപ്പിച്ചത്.
ഇതല്ലേ കുത്തി.
ആ ആ
ഓടാ പറ്റിയത് ആനക്കാൻ അന്തല എന്നോട് അത്ര മതി വേണ്ട.
കാല് വേഗം.
ആ വേണ്ട. എന്നാ ഇത് നമ്മളെ പൊളിച്ച, അങ്ങനെ പൊളിച്ച.
ആ ആ
ഏ.
ഇതെവിടുക്കാ അലമ്പ്?
ഇവിടെ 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 ഹലോ,
ഈ കൂറനോട് പറഞ്ഞിട്ട് ഞാൻ പൈസ ഉണ്ടാക്കണം അവിടെ.
കാരണം മാറ്റുന്നു.
നമ്മൾ പൈസ ഉണ്ടാക്കി ഞാൻ വേറെ പൈസ ഉണ്ടാക്കേണ്ട അവസരം പറയാം.